പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കോട്ടയം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ fitness പരിശോധന മണർകാട് പള്ളി മൈതാനത്ത് നടന്നു. ഇരുന്നൂറ്റി എഴുപത് സ്കൂൾ വാഹനങ്ങൾ പരിശോധനയ്ക്കായി എത്തി.
സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ fitness പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. Kottayam റീജിയണൽ ആർ ടി ഒ ഓഫീസിന്റെയും എൻഫോഴ്സ്മെന്റിന്റെയും നേതൃത്വത്തിൽ മണർകാട് പള്ളി മൈതാനത്തായിരുന്നു പരിശോധന. fitness പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾക്ക് മാത്രമേ സർവീസ് നടത്താൻ സാധിക്കൂ. fitness പരിശോധനയിൽ കണ്ടെത്തിയ വീഴ്ചകൾ എത്രയും വേഗം പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സ്കൂൾ അധികൃതർക്ക് മോട്ടോർ വാഹന വകുപ്പ് നൽകി. ടയറുകൾ, വൈപ്പർ, എമർജൻസി വാതിലുകൾ എന്നിവയെല്ലാം വ്യക്തതയോടെ പരിശോധിച്ചു. പരിശോധന വിജയകരമായി പൂർത്തിയാക്കിയ സ്കൂൾ ബസ്സുകളിൽ സ്റ്റിക്കർ പതിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ ഇല്ലാതെ കുട്ടികളുമായി സ്കൂൾ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ ആവില്ല. അധ്യയന വർഷം ആരംഭിച്ചാലും നിയമലംഘനങ്ങൾ തടയാൻ പരിശോധന തുടരാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. മണർകാട് പള്ളി മൈതാനത്ത് നടന്ന സ്കൂൾ വാഹനങ്ങളുടെ fitness പരിശോധനയിൽ കോട്ടയം താലൂക്കിലെ സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത് സ്കൂൾ വാഹനങ്ങളാണ് എത്തിയത്. മുപ്പത്തിനാല് വാഹനങ്ങൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കറുകൾ പതിപ്പിച്ചു. കഴിഞ്ഞ കോട്ടയം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹന ഡ്രൈവർമാർക്കും ഡോർ അറ്റൻഡർമാർക്കും മാന്നാനം കെ ഇ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. Kottayam R T O Ajith Kumar പരിശോധനയിൽ വിജയിച്ച വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിച്ച് ഓടുന്നതിനുള്ള അനുവാദം നൽകി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ റോഷൻ Samuel, Asha Kumar, Melvin Cletus, Rajeesh P R, Rajesh Kumar, A M V ഐമാരായ ജോർജ് വർഗീസ്, മനോജ്, നിഖിൽ ബാലൻ, ടിനേഷ് മോൻ, ഉമാനാഥ്, ശ്രീകുമാർ തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ബോധവൽക്കരണ ക്ലാസിൽ പങ്കെടുത്ത സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. I four U news, Ettumanoor.